കാന്താര ടു ചിത്രീകരണം കഴിഞ്ഞു. പ്രമുഖരടക്കം നാല് നടന്മാർ മരണപ്പെട്ടു. അപകടത്തിൽ ഇരുപത് പേർക്ക് പരിക്ക്. ഇനി എന്തെല്ലാം സംഭവിക്കും? ഒരു cinema അന്ധവിശ്വാസമാണോ എന്നറിയില്ല. എന്നാൽ ചിത്രീകരണം തുടങ്ങിയതു മുതൽ ദുരൂഹ മരണങ്ങൾ, അപകടങ്ങൾ. cinema റിലീസിന് ഒരുങ്ങുമ്പോൾ ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുന്നു. മൊത്തം നാല് താരങ്ങളാണ് വിടവാങ്ങിയത്. കാന്താര ചാപ്റ്റർ ടു സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് ഒടുവിൽ മരണമടയുന്ന നാലാമത്തെ നടനാണ് ദിനേശ്. സിനിമയുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി ഉണ്ടാകുന്ന മരണങ്ങളും അപകടങ്ങളും ദുരൂഹമായി അവശേഷിക്കുകയാണ്. കന്നഡ താരം രാകേഷ് പൂജാരിയാണ് ഹൃദയാഘാതം മൂലം ആദ്യം മരണപ്പെട്ടത്. ഒരു വിവാഹാഘോഷത്തിൽ പങ്കെടുക്കുന്നതിനിടെയാണ് മുപ്പത്തിമൂന്നുകാരനായ രാകേഷിന് ഹൃദയാഘാതം വന്നത്. തുടർന്ന് മാസങ്ങൾക്ക് ശേഷം സിനിമയുടെ ക്രൂവിൽ മലയാളിയായ വൈക്കം സ്വദേശി എം എഫ് കപിൽ സൗപർണിക നദിയിൽ വീണ് മുങ്ങിമരിക്കുകയായിരുന്നു. കഴിഞ്ഞ ജൂണിൽ മലയാള നടനും മിമിക്രി താരവുമായ കലാഭവൻ നിജുവും ഇതേ സിനിമയുടെ ചിത്രീകരണത്തിനിടെ മരണമടഞ്ഞു. കാന്താര ടുവിന്റെ ബാംഗ്ലൂരുവിലെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു അന്ത്യം. നിജുവിന് പുലർച്ചെ കടുത്ത നെഞ്ചുവേദന അനുഭവപ്പെടുകയായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. നിരവധി തിരിച്ചടികൾ നേരിട്ടുകൊണ്ടാണ് കാന്താര ചാപ്റ്റർ ടു ചിത്രീകരണം മുന്നോട്ടു പോയത്. നവംബറിൽ മുതൂരിൽ ഷൂട്ടിംഗ് കഴിഞ്ഞു മടങ്ങുമ്പോൾ ഇരുപത് ജൂനിയർ ആർട്ടിസ്റ്റുകൾ സഞ്ചരിച്ചിരുന്ന മിനി ബസ് അപകടത്തിൽപ്പെട്ടിരുന്നു. ബസ് മറിഞ്ഞ് പലർക്കും പരിക്കേറ്റു. കൂടാതെ മോശം കാലാവസ്ഥ കാരണം സിനിമയ്ക്കായി നിർമ്മിച്ച വലുതും ചിലവേറിയതുമായ കൂറ്റൻ സെറ്റ് സാരമായി തകർന്നു വീണത് ശക്തമായ കാറ്റും അപ്രതീക്ഷിതമായ മഴയും കാരണമായിരുന്നു. ഇതെല്ലാം ഋഷഭ് ഷെട്ടി നായകനാകുന്ന ചിത്രത്തിന്റെ നിർമ്മാണത്തിൽ കൂടുതൽ കാലതാമസത്തിന് കാരണമായി. എന്തായാലും ഇനി ആപത്തുകളും മരണങ്ങളും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.